Hello friends, welcome back to our YouTube channel. ഈ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ ഏത് വഴിയാണ് പോകുന്നത്. നമ്മൾ ആലപ്പുഴ സൈഡിൽ നിന്ന് വൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പല റീൽസിലും കണ്ടു മറിഞ്ഞ ഒരു ബിൽഡിംഗ് ആണ്. പീലിക്കുട്ടനെ നമ്മളവിടെ കോയമ്പത്തൂർ സ്കേറ്റിംഗ് ക്ലാസ്സിനാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ പഴയ ഗാർഡും കാര്യങ്ങളും ഒക്കെയാണ് കയ്യിലിരിക്കുന്നത്. അപ്പം നമുക്കത് പുതിയൊരെണ്ണം വാങ്ങണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡെക്കാത്തലോണിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഓണം കഴിഞ്ഞ് തിരിച്ച് കോയമ്പത്തൂരേക്ക് പോവാണ്. ആ ടൈമിൽ ഇവിടെ കയറി വാങ്ങാമെന്നായിരുന്നു. ഇത് വൈറ്റില ഡെക്കാത്തലോണാണ്. അറിയാമല്ലോ, ഇവിടെ എല്ലാ സാധനങ്ങളും സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രോഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. ഇത് അല്പം ഒരു ലെങ്തി വീഡിയോ ആണ്, കാരണം നമ്മൾ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. മോർണിംഗ് അത്ര വല്ല തിരക്കില്ലായിരുന്നു. ഞങ്ങൾ ഷോപ്പ് ഓപ്പണിംഗ് ടൈമിൽ തന്നെയാണ് വന്നത്. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. കുട്ടികൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ തന്നെയാണിത്. കാരണം അവരെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ ആരുമില്ല. ഞങ്ങളവിടെ വന്ന ടൈമിൽ അവിടെ ബണ്ടിലൊക്കെ പൊട്ടിച്ച് അവർ ഓരോ സാധനങ്ങളും പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു എനർജി ഡ്രിങ്ക്സിൻ്റെ സെക്ഷനാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ മെൻസിൻ്റെ പാൻസിൻ്റെയും ഷോർട്സിൻ്റെ ടീഷർട്ടിൻ്റെ ഒക്കെ ഒരു സെക്ഷനിലേക്കാണ്. ദേ ഈ കാണുന്ന ഷോർട്സൊക്കെ ത്രീ നയൻ നയനേ ഉള്ളൂ. ഒരുപാട് കളർ വേരിയേഷൻസ് ഉണ്ടായിരുന്നു. ഷോർട്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ നയൻ നയൻ ആണ്. പിന്നെ ഈ ഒരു സെക്ഷൻ വന്നിട്ട് വർക്കൗട്ടിൻ്റെ എക്യുപ്മെന്റ്സും കാര്യങ്ങളും ഒക്കെയാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് യോഗ മാറ്റും കാര്യങ്ങളും ഒക്കെ വന്നേക്കുന്നത്. യോഗ മാറ്റ് ഇവിടെ കൊടുക്കുന്നത് ത്രീ നയൻ നയൻ ആണ് അതിൻ്റെ പ്രൈസ് വന്നിട്ട്. അതിൻ്റെ നെക്സ്റ്റ് സെക്ഷൻ വന്നിട്ട് കിഡ്സിൻ്റെ ഷൂസിൻ്റെ സെക്ഷനാണ്. ഈ ഒരു ഓറഞ്ച് ആഷ് കോമ്പിനേഷനിലെ ഷൂസ് അവൾക്ക് ഓൾറെഡി ഉണ്ട്. ക്രീം കളർ ഷൂസ് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അതിന് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. നേരത്തെ ഒക്കെ ഷൂസിന് കിഡ്സിൻ്റെ ഭയങ്കര വളരെ കുറവായിരുന്നു. പക്ഷേ ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. എല്ലാം two thousand five hundred eight hundred ആ ഒരു റേഞ്ചാണ്. ഈ ഒരു പിങ്ക് ഷൂ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ഷൂസ് വാങ്ങാൻ വേണ്ടിയിട്ടല്ല ഇപ്രാവശ്യം പോയത്, ഗാർഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഷൂസ് എടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊരു സ്വിമ്മിങ്ങിൻ്റെ ഒക്കെ ഏരിയ ആണ്. ഇവിടെ സ്വിം സ്യൂട്ടൊക്കെ കിഡ്സിൻ്റെ തൊട്ട് അഡാൾട്ട്സിൻ്റെ വരെ അവൈലബിൾ ആണ്. പല റേറ്റിലുള്ളതും പല റേഞ്ചിലുള്ളതും ഉണ്ട്. എല്ലാ സൈസിലുള്ള ആൾക്കാർക്കും സ്വിം ചെയ്യാൻ പറ്റും എന്ന് തെളിയിച്ച ഒരു സെക്ഷനാണ്. സ്വിമ്മിങ്ങിൻ്റെ കോസ്റ്റ്യൂം മുതൽ ആക്സസറീസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ദേ ഇത് കണ്ടോ, തൗസൻഡ് ഫോർ നയൻ നയൻ ആണ്. കുഞ്ഞിക്കുട്ടികൾ പൂളിൽ ഇറങ്ങാൻ നേരം അവർ മുങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ എല്ലാ സ്വിമ്മിങ്ങിൻ്റെ ആക്സസറീസും ഇവിടെ ഉണ്ട്. നമുക്ക് സ്വിമ്മിങ്ങിൻ്റെ സാധനങ്ങളൊന്നും വേണ്ടായിരുന്നു. പിന്നെ നമുക്ക് സ്കേറ്റിങ്ങിൻ്റെ ആയിരുന്നു. അപ്പം സ്കേറ്റിങ്ങിൻ്റെ ഓൾറെഡി ഇവൾക്ക് എല്ലാം ഉണ്ട്, ഷൂസൊക്കെ ഓൾറെഡി ഉണ്ട്. എന്നാലും നമ്മളൊന്നും കൂടി നോക്കി. ഇതായിരുന്നു ഗാർഡിൻ്റെ സെക്ഷൻ വന്നിട്ട് ട്രിപ്പിൾ നയൻ തൊട്ട് ടു തൗസൻഡ് വരെയുള്ള റേഞ്ചിലുള്ള ഗാർഡ് അവൈലബിൾ ആയിരുന്നു. പിന്നെ ഷൂസിൻ്റെ സൈസ് നോക്കിയിട്ട് എല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കുഞ്ഞവിടേക്ക് ഒന്ന് സ്കേറ്റ് ചെയ്തു. ഗാർഡ് കംഫർട്ടാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പ്രോഡക്റ്റ് എല്ലാം ഇട്ടിട്ട് സ്കേറ്റ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയത്. ഹോം പ്രാക്ടീസ് മാത്രമായിരുന്നു പീലി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ റീസെൻ്റ്ലി ഒരു വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ കോച്ചിങ് സെൻറ്ററിലാക്കിയിട്ട്. ഇത് ലേഡീസിൻ്റെ ഷൂസിൻ്റെ സെക്ഷനാണ്. ഇതിൻ്റെ ഒരു ക്രീം കളറ് എനിക്കുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഷൂസ്. ഭയങ്കര കംഫർട്ടായിരുന്നു വെയർ ചെയ്യാൻ. ഒരു വൺ ഇയർ ആയിട്ടുണ്ട് ഞാനൊന്ന് വാങ്ങിയിട്ട്, ഡാമേജ് ഒന്നുമില്ല. ഒരുപാട് കളക്ഷൻസ് മെൻസിൻ്റെയും ഇവിടെ അവൈലബിൾ ആയിരുന്നു. എനിക്ക് പിന്നെ അത് ഒട്ടും ഇൻട്രസ്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നോക്കിയില്ല. പിന്നെ ഞാൻ സൈക്കിളിൻ്റെ ഏരിയയിൽ വന്നു. പുതിയ കളർ കോമ്പിനേഷൻസിലുള്ള സൈക്കിൾസൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ എപ്പോൾ പോയാലും സൈക്കിളിൻ്റെ ഏരിയയിലൊക്കെ ഒന്ന് നോക്കാറുണ്ട്. കിഡ്സിൻ്റെ സെക്ഷൻ തൊട്ട് അഡൾട്ട്സിന് വരെ അവൈലബിൾ ആണ്. പിന്നെ ഒരുപാട് ബോട്ടിൽസ്, ഒരുപാട് വെറൈറ്റി ബോട്ടിൽസൊക്കെ ഈ പ്രാവശ്യം അവൈലബിൾ ആയിട്ട് കണ്ടു. ഇത് ക്രിക്കറ്റിൻ്റെ, ഫുട്ബോളിൻ്റെ, അങ്ങനത്തെ സ്പോർട്സ് ഐറ്റംസിൻ്റെയൊക്കെ ഏരിയയാണ്. ഇത് ഫുട്ബോൾ ഷൂസിൻ്റെ ഏരിയ ആണ്. എനിക്ക് ഈ ഒരു ഗ്രീൻ കളറിലെ ഷൂസ് ഇഷ്ടപ്പെട്ടു. ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ടത് ആ ഒരു ബ്ലാക്കാണ്. പിന്നീട് ഞങ്ങൾ മെൻസ് വെയറിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. അവിടെ നിന്നൊരു പാൻറ്റ്, ഈ കാണുന്ന പാൻറ്റ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ട്രിപ്പിൾ നയൻ എന്തോ ആയിരുന്നു അതിൻ്റെ റേറ്റ് വന്നിട്ട്. ഒരുപാട് വെറൈറ്റി ബോട്ടിൽസും ഇപ്രാവശ്യം ഞാൻ കണ്ടു. ഡബിൾ നയൻ തൊട്ട് one fifty nine, one double nine വരെയാണ് ബോട്ടിൽസിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത്. ഇനി നമ്മൾ പോകുന്നത് ട്രെക്കിംഗ് ആക്സസറീസിൻ്റെ സെക്ഷനിലേക്ക്. ടു തൗസൻഡ് തൊട്ടാണ് ബാഗ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്രക്കിംഗ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഫുൾ സെറ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മൺസൂൺ സീസൺ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു റെയിൻ കോട്ട് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, അമേസിങ് ക്വാളിറ്റി ആയിരുന്നു. പല ടൈപ്പിലുള്ള റെയിൻ കോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അവിടെ നിന്ന് നടന്നു കഴിഞ്ഞപ്പോൾ ഒരു ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞിട്ട് കണ്ടു. അവിടെ കിഡ്സിൻ്റെ ഡ്രസ്സും അഡൾട്ട്സിൻ്റെ ഡ്രസ്സും അവിടെ ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഫോർ നയൻ നയൻ ആയിരുന്നു അതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ കുറേ ഹെൽത്തി ബാർസ് ഉണ്ടായിരുന്നു അവിടെ. സിക്സ്റ്റി നയൻ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രൈസ്. പല ഫ്ലേവേഴ്സിലുണ്ടായിരുന്നു. ഇത് ഹെൽത്തി ബാർസിൻ്റെ ഒരു കളക്ഷനായിരുന്നു. ഒരുപാട് ഫ്ലേവേഴ്സ് അവൈലബിൾ ആയിരുന്നു. കൊക്കോ ആൻഡ് ഡേറ്റ്സിൻ്റെ ആയിരുന്നു ഞാൻ നോക്കിയത്. പിന്നെ ഞാൻ ബില്ലടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഫൈവ് ഡബിൾ നയൻ്റെ ഒരു ബോട്ടിൽ കണ്ടിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. ലാസ്റ്റ് ഞങ്ങൾ ബില്ലടിച്ചു. കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഗ്വാഡ്, പിന്നെ ഒരു പാൻറ്റ്, പിന്നെ വേറൊരു ബോട്ടിൽ, ഇത്ര മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തോളൂ. Thank you so much.